പോലീസിനെ മാഫിയവൽക്കരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ഡിസിസി ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം. തൊടുപുഴ ടൗണിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. ഡിസിസി പ്രസിഡന്റ് സിപി മാത്യു പ്രകടനത്തിന്റെ ഭാഗമായുള്ള പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ മാഫിയവൽക്കരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇടുക്കി ഡിസിസിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. രാജീവ് ഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഗാന്ധി സ്ക്വയറിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന യോഗം ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സിപി മാത്യു ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പും വെട്ടിപ്പും നടത്തി കൊള്ളസംഘമായി മാറിയ കേരള പോലീസിന്റെ ധാർമ്മിക തകർച്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ചുക്കാൻ പിടിച്ച് മേധാവികളെ കൊണ്ട് നടത്തുന്ന അഴിമതി കേരള ജനത എക്കാലവും വച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എങ്ങോട്ടാണ് മാറുന്നത് എന്നുള്ളതാണ് ചരിത്രകാരൻ നോക്കിയിരിക്കുന്നത്. 956-ലെ കേരളപ്പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന ഇ.എം. ശങ്കർ നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് മുതൽ ഇങ്ങോട്ട് പിണറായി വിജയൻ വരെ ഒരുപാട് മുഖ്യമന്ത്രിമാരെ കണ്ട സംസ്ഥാനമാണ് കേരള സംസ്ഥാനം. ദൗർഭാഗ്യവശാൽ ആഭ്യന്തര വകുപ്പ് സ്വന്തം കയ്യിലുണ്ടായിട്ടും അത് സ്വന്തമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടത്തിന് തലപ്പത്ത് മുഖ്യമന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും സഖാവ് പിണറായി വിജയൻ വിരാജിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ഭരണവുമായി യാതൊരു ബന്ധവുമില്ല. ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എഡിജിപി അജിത് കുമാർ നടത്തുന്ന ക്രയവിക്രയങ്ങൾ, ക്രിയാപീഡകൾ ഇന്ന് ഈ സംസ്ഥാനത്ത് അങ്ങാടിപ്പാട്ടാണ്. പോലീസിന്റെ തലപ്പത്ത് ഗുണ്ടാ വിളയാട്ടം നടമാടുകയാണ്. ഉദ്യോഗസ്ഥന്മാർ പോലീസിൽ 50% ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഉന്നതമായ നീതിപീഠം കേരള ഹൈക്കോടതിയാണ്. നാളുകളായി ജനം അനുഭവിക്കുകയാണ്. അഴിമതിയുടെ കൂത്തരങ്ങ് എന്ന് മാത്രമല്ല, അവരെടുക്കുന്ന എല്ലാ നടപടികളും ജനദ്രോഹ നടപടികളായി മാറുകയാണ്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കയ്യിൽ കിട്ടുന്നവരെ വേട്ടയാടുകയാണ്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കർഷകരെയും എല്ലാ വിഭാഗം ജനങ്ങളെയും പോലീസിനെ കൊണ്ട് അടിച്ചമർത്തുകയാണ്. ശ്രീമോനെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വളരാൻ അനുവദിക്കുന്ന ഒരു ഭരണകൂടം. താഴെയുള്ള ജനങ്ങളോട് അവർക്ക് യാതൊരു മതിപ്പുമില്ല. ഇതുപോലെ ഒരു നാറിയ ഭരണകൂടത്തിന് തലപ്പത്തിരുന്നു കൊണ്ട് സഖാവ് പിണറായി വിജയൻ ഒരു ആഗ്രഹമുണ്ട്. ജ്യോതിബാസു ബംഗാളിൽ 34 വർഷം ഭരിച്ച സന്ദർഭത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുടിചൂടാ മന്നനായിരുന്നു. ഇന്ന് അവിടെ നന്ദിഗ്രാമിന്റെയും മറ്റിതര കേന്ദ്രങ്ങളിലുമുള്ള സ്ഥലഭൂമികൾ വിറ്റ് ഇടപ്രഭുക്കന്മാർ, ലോക്കൽ സെക്രട്ടറിമാർ ഇടപ്രഭുക്കന്മാരായി മാറിയപ്പോൾ പശ്ചിമ ബംഗാൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കൂടൊഴിഞ്ഞ കൂടാരമായി മാറി.
നൃപൻ ചക്രവർത്തിയെ പോലുള്ള ബഹുമാന്യ നേതാക്കന്മാർ മുഖ്യമന്ത്രിയായിരുന്ന ത്രിപുര പ്രദേശം, ഞാൻ സൂചിപ്പിച്ച ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും ഇടപ്രഭുക്കന്മാരായി അവിടെ മാറിയപ്പോഴും അതും കൂടൊഴിഞ്ഞ കൂടാരമായി മാറി. ഇവിടെ പിണറായി വിജയന്റെ ആഗ്രഹം താനായിരിക്കണം കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നാണ്. സഖാവ് ഇ കെ നയനാരെ പോലുള്ള, EMS നമ്പൂതിരിപ്പാടിനോടുള്ള, അച്യുത മേനോനെ പോലുള്ള, കേരളം സ്നേഹിക്കുകയും കേരളം ബഹുമാനിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിയെ പോലുള്ള മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും, കെ കരുണാകരനെ പോലുള്ള മുഖ്യമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും കണ്ട സംസ്ഥാനമാണ് കേരള സംസ്ഥാനം. പക്ഷേ അതിന്റെ ഒന്നും
യോഗത്തിൽ മുൻ KPCC general secretary Roy K Paulose, നേതാക്കളായ നിഷ സോമൻ, ഷിബിലി സാഹിബ്, NI Benny, VE Thajudheen, Jose Augustine, TJ Peter, Jafar Khan Muhammad, Manoj Kokkat, MK Shahul Hameed, MH Sajeev, KK Thomas, Tomy Palakkal എന്നിവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. 3500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ. എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.